ഞങ്ങള് ഒരുമിച്ച് അഭിനയിച്ച ഒരുപാട്, നമ്മൾ പത്ത് നാപ്പത് ദിവസത്തോളം ഒരുമിച്ച്.
അതെ അതെ.
ഞാൻ എന്റെ മനസ്സിൽ ഇതേ നേരത്തെ ലക്ഷ്മിന്റെ മനസ്സിലെ വെച്ചിരുന്ന പോലെ എന്റെ മനസ്സിലൊരു ബിനു അടിമാലി ഉണ്ട്.
എന്റെ മനസ്സിലുള്ള ഇതല്ലായിരുന്നു.
ബിനു അടിമാലി എന്റെ മനസ്സിലൊരു ബിനു അടിമാലി ഉണ്ട്. ബിനു അടിമാലി എന്ന് പറയുന്നത് ഒന്ന് പറഞ്ഞാൽ ഉരുള കുപ്പേരി പോലെ counter counter king counter counter king
നീ
കൗണ്ടർ കിങ് എന്നൊക്കെ കേട്ടിട്ടാണല്ലോ നമ്മൾ വരുന്നത്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അവിടെ ഒരു സാധനവും കൗണ്ടർ ഒന്നും ഏക്കുന്നില്ല. സംഘമായി ചേർന്ന് ബിനു അടിമാലി അങ്ങ് ഒതുക്കി. ഏ?
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഒതുക്കി വെച്ചാൽ കൗണ്ടറൊക്കെ വരുമ്പോ തന്നെ ഞങ്ങളങ്ങ് ഒതുക്കും.
എന്നെ മുളയിലെ നുള്ളി.
ഇത് നുളയിലെ മുള്ളണം. എന്ത്? മുളയിലെ നുള്ളണം.
വടി പോലെ ഒരു സാധനം എടുത്തിട്ട് തല്ലുന്ന സമയത്ത് ഞാൻ തല്ലുന്ന പറയുന്ന സാധനം ഡയലോഗ് നല്ല കൗണ്ടർ പറയടാ, നല്ല കൗണ്ടർ പറയടാ.
ഏട്ടൻ എന്താ ഇങ്ങനെ വേർക്കുന്നത്?
അകത്ത് ഭയങ്കര ചൂടായിരുന്നു.
ചൂടോ? ഈ എ സി റൂമിലോ?
എന്നാ പിന്നെ എ സിയുടെ കുഴപ്പമായിരിക്കും.
നല്ല കൗണ്ടർ പറയടാ, നല്ല കൗണ്ടർ പറയടാ. ഓർമ്മയുണ്ടോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.